Hello, welcome back. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അത് അധികം സമയക്കുറവൊന്നുമല്ല, പക്ഷേ എനിക്ക് ശക്തമായിട്ട് ഇതെനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയ ഒരു വിഷയം ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് പലതവണ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ FBയിൽ നോക്കുമ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. ഞാനത് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഷെയർ ചെയ്യാം.
ഒരു ഷർട്ടും പാൻറ്റും മാത്രമുള്ള ഈ പയ്യന് മലയാളിയാണ്. അന്യ സംസ്ഥാനക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ കൊച്ചു കേരളത്തിൽ ഒരൊറ്റ ഷർട്ടും പാൻറ്റും മാത്രം ഇട്ട് അവന്റെ ജീവിതം ഡെയിലി മുന്നോട്ട് പോകുന്ന പയ്യനെ കാണിക്കുന്നത്. 8ാം ക്ലാസ് പഠിക്കുന്നു, 13 വയസ്സേ ഉള്ളൂ. എന്താ ഞങ്ങളുടെ പേര്?
ആസിഫ്.
ആസിഫ്. ലോട്ടറി കച്ചവടമല്ലേ? കാണിച്ച ലോട്ടറി ഒന്ന്. എത്ര നാളെ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
കുറച്ചല്ലേ.
എത്ര വയസ്സുണ്ടോ നിനക്ക്?
13.
13 വയസ്സ്. അപ്പൊ നീ പഠിക്കാൻ പോകാത്ത എന്താ സാഹചര്യം?
വീട്ടിലെ സാഹചര്യം. അച്ഛൻ ആക്സിഡന്റ് കിടപ്പില്ല.
ആ, പിന്നെ വീട്ടിലാരൊക്കെയുള്ള?
അമ്മ, ചേട്ടൻ, അനിയത്തി.
അമ്മ, ചേട്ടൻ എന്ത് ചെയ്യണു?
ചേട്ടൻ കോളേജിലാ.
കോളേജിലാ. അപ്പൊ നിനക്ക് പഠിക്കാൻ പോയിക്കൂടാ? നീ പഠിക്കാൻ മോശമാണോ?
അല്ല, അത് വീട്ടിലെ സാഹചര്യം മോശമായതാ.
ആ,
അപ്പൊ എട്ട് പഠിച്ചോണ്ടിരിക്കണേ.
എട്ടി പഠിച്ചോണ്ടിരിക്കണം. അപ്പൊ എന്താ സ്കൂളിൽ പോകാത്ത?
അല്ല പറഞ്ഞേ.
അപ്പൊ ഇത് ഞാൻ ചോദിച്ചു, ഇത്രയും മുഷിഞ്ഞ ഷർട്ട് ഒക്കെ ഇടാന്ന് വെച്ചാൽ നിനക്ക് ഷർട്ടില്ലേ?
ഇല്ല.
ഏ, ഷർട്ടില്ല?
ഇല്ല.
സീരിയസ്ലി?
ആ.
ഞാൻ എന്റെ മോനെ ഉള്ള കാര്യം പറയാലോ, അത് ഇത്രയും ഒരു മുഷിഞ്ഞ ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാനൊക്കെ തീരെ കുഞ്ഞ് കാണിച്ചേ, ഒന്ന് തുറന്നേ.
ഈ ശൈലി യൂണിഫോം ചേട്ടന്മാരാ.
ഇത് യൂണിഫോം ഷർട്ട് മാറ്റാണോ? ഇത് എത്ര വർഷമായിട്ട് ഉപയോഗിക്കണം?
ആ, കുറച്ച് മാസമായി.
കുറച്ച് മാസമായി.
ആ
എന്നാ വേറെ നിനക്ക് ഷർട്ടൊന്നുമില്ലേ? എത്ര ഷർട്ടുണ്ട് നിനക്ക് മൊത്തം? എത്ര ഷർട്ടുണ്ട്? ഈ ഷർട്ട് മാറ്റി മാത്രമേ ഉള്ളൂ? ഏഹ്, സീരിയസ്ലി? സത്യമായിട്ടും?
ആ, ഷുവർ.
ഷുവർ. എന്നാലും നിന്റെ ലോട്ടറി കാണിച്ചേ. ഇത് എത്ര ലോട്ടറി ഉണ്ട്?
ഏ,
ഇത് എത്ര ലോട്ടറി ഉണ്ട്? ഇന്ന് നേരം വെളുത്ത് എപ്പോഴാണ് കച്ചവടം തുടങ്ങിയ?
6 മണി.
അത് എത്ര പോയി?
ഒരു 25, 25,000 പോയി.
24 പോയി. ഒരു ലോട്ടറി ഇട്ട് എത്ര കിട്ടൂടാ?
1 രൂപ.
ഒരു കിട്ടുള്ളൂ. അപ്പൊ 100 രൂപ നിനക്ക് 100 കിട്ടുള്ളൂ. പോടാ, ഒരു ലോട്ടറിക്ക് 5 രൂപ ഉണ്ടല്ലോ.
ആ, 1 രൂപ ഉള്ളൂ.
അത് നിന്നോട് ആരാ പറഞ്ഞേ?
മുതലാളി.
മുതലാളിയോ? എടാ, ഒരു ലോട്ടറിക്ക് 5 രൂപ ഉണ്ട്.
1 രൂപ ഉള്ളൂ മുതലാളി പറഞ്ഞ 1 രൂപ ഉള്ളത്.
അപ്പൊ ഒരു രൂപ ഉള്ളൂ. അപ്പൊ നിനക്ക് 100 രൂപ വിട്ടാ നിനക്ക് ആകെ 100 രൂപ കിട്ടുള്ളൂ.
ആ,
എടാ പോടാ മോനെ അവിടെ.
വെറുതെ അല്ലേ നാട് എവിടെ ഇരുന്നത്?
ഏ, കാര്യം പറഞ്ഞാ നീ ഇവിടെ ഇരുന്നേ, നീ ഇത് കഴിച്ചേ.
കാര്യം പറ. ആ, അയ്യോ,
വാ വാ, ഉണ്ടോ? ഞാൻ ചുമ്മാ എനിക്കിഷ്ടമുള്ള സാധനം കഴിച്ചോ. എടുക്കടാ.
ഇത് വലിയല്ല.
ആ, എടുത്താ എടുത്താ എടുത്താ. എടാ സീരിയസ്, നിനക്ക് ഒരു വെച്ചാൽ ലോട്ടറി കയറുള്ളൂ.
ആ
ഞാൻ സമ്മതിച്ചു തന്നേളൂ.
ആ, thanks ചേട്ടാ.
അപ്പൊ ഞാൻ നീ എത്ര സമയം എത്ര ലോട്ടറി വിറ്റ് കഴിയണേ?
അതൊരു 4 മണിയാവും.
നീ ആകെ 100 രൂപയ്ക്കാണ് ലോട്ടറി വേണേ?
ഏ,
ആകെ 100 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ദിവസം നീ നിൽക്കുന്നത്.
ആ,
അപ്പൊ ആഴ്ചയിൽ എത്ര ദിവസം നിൽക്കും?
ഡെയിലി.
ഡെയിലി. അപ്പം സ്കൂളിൽ എന്താ പോണേ? സ്കൂളിൽ ഡെയിലി പോകില്ല?
ഇല്ല, അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ.
എത്ര ദിവസം കൂടെ പോണേ? ഒരാഴ്ച രണ്ടാഴ്ച. അപ്പൊ സ്കൂളിലൊന്നും പറയില്ലേ?
ആ, അല്ല, സ്കൂളിലെ സിറ്റുവേഷൻ അറിയാം.
ടീച്ചർമാർക്ക് അറിയാം.
ആ, ഇല്ല, അവർ അറ്റൻഡൻസ് മാത്രമേ ഇത് തരും.
ടീച്ചർമാർ സഹായിക്കോ? അല്ല, കാർ കയറി നിൽക്കണ്ടായിരുന്നു. പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ഏതാ?
ഇഷ്ടമുള്ള വിഷയം എന്ന് പറയുമ്പോ അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടം.
ആ, ഞാൻ രാവിലെ കഴിച്ചേ?
രാവിലെ
അതിനാ
ജനങ്ങൾക്ക് ഭാഗ്യം കൊടുക്കാൻ തിരക്കിലായി.
ഭയങ്കര തിരക്കിലായി പോയില്ലേ? എനിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വരും. 13 വയസ്സിൽ നീ ജീവിതം തുലച്ചു കളയാൻ പാടില്ല. ഈ പണി മോശമല്ല, ലോട്ടറി കച്ചവടമല്ല, എന്ത് മാന്യമായ തൊഴിൽ നല്ലത് തന്നെയാണ്. പക്ഷേ അതിനോട് സ്നേഹമുള്ള, മര്യാദയുള്ള, താഴ്മയുള്ള, നിന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ മുന്നിൽ നീ എത്തപ്പെടണം.
ആ
എങ്കിൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ചെറിയായിട്ടൊരു ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പോലും ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് നടന്ന ഒരാളാണ്. പക്ഷെ ഇത് കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം. അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്തക്കുറവ്, എനിക്ക് 13 വയസ്സിൽ എന്ത് ഉത്തരവാദിത്തം എന്നുള്ളത് ചോദിച്ചാൽ നീ തീരെ കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ സങ്കടമാണ്. ഇത്രയും ലോട്ടറി വിറ്റാ, 100 ലോട്ടറി വിറ്റാൽ നിനക്ക് ആകെ 100 രൂപ കിട്ടുമെങ്കിൽ എന്തൊരു അവസ്ഥയാണോ അത്?
മനുഷ്യന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ?
ആ മനുഷ്യന്റെ കാര്യങ്ങൾ ഇങ്ങനെയാ?
അല്ല, എന്നെ പോലത്തെ ആൾക്കാരൊക്കെ അവസ്ഥ ഇങ്ങനെയല്ലേ?
ഇല്ലടാ, നിന്റെ അവസ്ഥ ഇന്ന് മുതൽ ചേഞ്ച് ആവുക. നിന്റെ ലൈഫ് ഞാൻ ഇങ്ങനെ പ്രവചിച്ച് പറയാണ്, ഇന്ന് മുതൽ നിന്റെ ലൈഫ് ചേഞ്ച് ആവുക. ഞാൻ അപ്പുറം വഴി പോകാൻ വേണ്ടിയിരുന്നാണ്, അപ്പുറം വഴി എന്തിനാ വന്നതെന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വഴി വന്നത്. അപ്പൊ സങ്കടപ്പെടണ്ട. ലൈഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചില്ലായിട്ടങ്ങ് പോവാ, അടിച്ച് പൊളിച്ച് തകർത്തങ്ങ് പോവാ കേട്ടാ. നിനക്ക് ദൈവം സഹായിച്ച് എന്താ പറയാ, ദൈവം സൗന്ദര്യം ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യം തന്നു, ലുക്ക്. സീരിയസ്ലി എടാ, നീ സുന്ദരനാണ്. പിന്നെന്തുവാ, ഇപ്പൊ എട്ടാം ക്ലാസ് അല്ലെങ്കിൽ 9, 10, 11 അങ്ങനെ കുറെ ക്ലാസ്സുകൾ പഠിക്കണം.
ഞാനല്ലേ?
ലൈഫിൽ സക്സസ് ആവണം, അത്യാവശ്യം എഡ്യൂക്കേറ്റ് വേണം.
ആ thanks ചേട്ടാ.
ആ thanks. നിന്റെ കണ്ണെന്തിനാ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പുകഴ്ത്തി പറഞ്ഞല്ല, നിനക്ക് അല്ല ആക്കിയതല്ല, നിന്റെ കണ്ണ് നിറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നു.
അല്ല, എന്നെ ആക്കിയതായിരിക്കും മനസ്സിലായി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്റെ കണ്ണ് നിറയേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ തളരൂല. ഇനി നീ മുന്നോട്ട് കയറുള്ളൂ. നിന്നെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യും, നിനക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും കേട്ടാ.
ആ thanks ചേട്ടാ.
കേട്ടാ, പേര് വിട്ടല്ലോ, ആസിഫ്.
ആ ആ ശരി.
13 വയസ്സുള്ളൂ. ഇവന്റെ കയ്യിലിരിക്കുന്നത് 100 ലോട്ടറിയാണ്. ഒരു ലോട്ടറി വിറ്റാൽ എത്ര പൈസ ലാഭം കിട്ടുന്ന പോലും അവന് കൃത്യമായിട്ട് അറിയില്ല. ഇവന് 100 ലോട്ടറി വിറ്റാൽ കിട്ടുന്ന ആകെ 100 രൂപ. വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്കും വിറ്റ് തീരും. പഠിക്കാൻ ആഗ്രഹമുണ്ട്, മുന്നോട്ട് പോകണം, വീട്ടില് ബുദ്ധിമുട്ട്. ഇത്രയും ഒരു മോശം ഷർട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരും ഇട്ട് കണ്ടിട്ടില്ല. ഇത് കാണുന്ന ആളുകൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞു.
കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ. കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ. അതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടോ അതിനെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടോ ഇട്ട വീഡിയോയല്ല. അതിൻ്റെ താഴെ ഒരുപാട് ആളുകൾ അതിനെ സഹായിക്കാനായിട്ട് തയ്യാറായിട്ട് ഫോൺ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള സഹായം അതിനിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടല്ല, പക്ഷെ ഞാൻ ഓരോരുത്തരെ നമുക്ക് ചുറ്റും ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോയാണ്. ആലുവയിൽ റെയിൽവേ സ്റ്റേഷനിലെങ്ങാണ്ട് 4-5 വർഷമായിട്ട് ഈ ഒരു കുട്ടിയെ ലോട്ടറി വിൽക്കുന്ന രീതിയിൽ പലരും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ താഴെ ഞാൻ കമൻറ്റ് കണ്ടു. അപ്പോൾ ഇപ്പോൾ ഇതിന് 13 വയസ്സാണുള്ളത്. അപ്പോൾ 5 വർഷം മുമ്പ് എന്ന് പറയുമ്പം ഒരു 8 വയസ്സൊക്കെ ഉള്ളപ്പോൾ തൊട്ട് അല്ലേ ലോട്ടറി വിൽക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകൾ കമൻറ്റ് ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ അപ്പോഴൊന്നും ആളുകൾ ഇതിനെ ശ്രദ്ധിച്ചിട്ടില്ല. എന്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്, ഇതിന് ഡ്രസ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ആവശ്യമുണ്ടോ, ഭക്ഷണമുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടപ്പോഴാണ് ആളുകൾ സഹായമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാലത്തിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് ചോദിക്കുന്ന ആളുകൾക്ക് മാത്രമേ മനുഷ്യൻ കൊടുക്കൂ എന്നുള്ള ഒരു രീതിയായി പോയിട്ടുണ്ട്. കണ്ണിൻ്റെ മുമ്പിൽ ഈ കുട്ടിയെ പലതവണ കണ്ടിട്ടും ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതേസമയം മൊബൈലിൽ കൂടെ കണ്ടപ്പം നല്ല മനസ്സുള്ള ആളുകൾ കുറേ പേര് ഇതിനെ സഹായിക്കാനായിട്ട് കോണ്ടാക്ട് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് കണ്ടപ്പം ഞാൻ നമ്മുടെ യൂട്യൂബ് ബെഗേഴ്സ് ഉണ്ടല്ലോ കുറേ പേര്, അവരെ എനിക്ക് വീണ്ടും വീണ്ടും ഓർമ്മ വരികയാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്നിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച വ്യക്തി ഉണ്ടല്ലോ, അതിൻ്റെ പ്രേതം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി നാടകമല്ലായിരുന്നോ. അതുപോലെ തന്നെ അവരുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരും. എന്താണെന്നറിയോ ഈ കമൻറ്റ് ബോക്സിൽ ആളുകൾ എഴുതിയേക്കുന്നത്? അനു ഇനി ആരെയും അടുപ്പിക്കരുത്, ഇനി ആരെയും അടുപ്പിക്കരുത്, സ്നേഹിക്കാൻ വരുന്നവരല്ല ദ്രോഹിക്കാൻ വരുന്നവരാ, കൂട്ടുകൂടണ്ട, ആരോടും മിണ്ടണ്ട, ആരുമായിട്ട് സഹകരിക്കണ്ട. ഇവര് വേറെ ആർക്കോ വേണ്ടി മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച രീതിയിലാണ് കമൻറ്റ് ബോക്സ്. പാവം ജനങ്ങൾ ഇവര് പറയുന്ന പൊള്ളത്തരം വിശ്വസിച്ച് അങ്ങോട്ട് ക്യാഷ് ഇട്ട് കൊടുത്തവരെ ഒരു വക കള്ളനും കള്ളിയാക്കി കളിക്കുന്ന കമൻറ്റ് ബോക്സ്. കമൻറ്റ് ബോക്സിൽ അവരെ താങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ അതാണ് പറയുന്നത്. അതായത് ഇത്രയും ക്യാഷ് അവർക്ക് കൊടുത്ത ആളുകളൊക്കെ ഫ്രോഡുകളാണ് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ആരെയും അടുപ്പിക്കരുത്, സ്നേഹം നടിച്ചു വരുന്നവരെ അടുപ്പിക്കരുത്, ആരെയും അടുപ്പിക്കാതെ അവരുടെ വീട്ടിൽ കിടക്കുന്ന ഫർണിച്ചറുകളും അവർക്ക് കൊടുത്തേക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയും ഒക്കെ ഈ കമന്റ് ഇടുന്ന ആളുകളാണോ കൊടുത്തത്? അവരങ്ങോട്ട് മുടക്കിയ ക്യാഷിൻ്റേതാണ് അവർക്ക് ഇങ്ങോട്ട് തിരിച്ച് ആക്രമണം കിട്ടുമ്പോൾ അല്ലെങ്കിൽ പരിഹാസം കിട്ടുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടാകുമ്പോൾ അവർ പ്രതികരിക്കുന്നത്. അതിന് സഹായിച്ചവരെ തന്നെ വീണ്ടും വീണ്ടും കുരിശി കയറ്റുകയാണ് കമന്റ് ബോക്സിലെ ആളുകൾ. ഈ സ്ത്രീ എങ്ങാണ്ട് വലിയ ചാരിറ്റി ചെയ്യുന്ന സ്ത്രീ, ആ സ്ത്രീ അങ്ങോട്ട് ചെന്ന് ആരോ ഉപദ്രവിക്കാൻ ചെന്നു എന്നുള്ള രീതിയിലാണ് കമന്റ് ബോക്സിൽ കുറേ എണ്ണങ്ങൾ കടന്ന് മെഴുകുന്നത്. ശരി, ആരും പോകണ്ട. ഇനിയെങ്കിലും ദയവായിട്ട് ജനങ്ങൾ കണ്ടുപഠിക്കുക. വെറുതെ ഒരു ജോലിയും ചെയ്യാതെ അനങ്ങാതിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തെണ്ടുന്ന ആളുകളെ ദയവായിട്ട് സഹായിക്കാതിരിക്കുക. നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊത്തും, നിങ്ങളുടെ നേരെ തന്നെ വരും അത്. അതിന് വേറൊരു ഉദാഹരണമാണ് വേറെ ഒരു പാവപ്പെട്ട ഉമ്മ ഉണ്ടല്ലോ, ആ സ്ത്രീയും ഇതിലപ്പുറത്തേതാണ്. എത്ര ആളുകൾ പറഞ്ഞാലും കരയാതെ വീഡിയോ ഇടൂ, കരഞ്ഞു പറയാതെ വീഡിയോ ഇടൂ എന്ന് പറഞ്ഞാലും അവർ കേൾക്കില്ല. എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും ഒരു ദിവസം ഒന്ന് ചിരിച്ച് വീഡിയോ ഇട്ടാൽ വീണ്ടും അവർ വന്ന് കരച്ചിൽ തുടങ്ങും. വീടാവണം വീടാവണം എന്നും പറഞ്ഞാൽ ഇത്രയും കാലം വീടായി കഴിഞ്ഞപ്പം വേറെ പല കാര്യങ്ങളും അതില്ലേ ഇതില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കരച്ചിലും പരദൂഷണവും മാത്രം. ദയവ് ചെയ്ത് ഒരു കുറച്ചെങ്കിലും നന്മയും സ്നേഹവും മനുഷ്യത്വവും ബാക്കിയുണ്ടെങ്കിൽ ഈ വെറുതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് ഊടായ്പ് കാണിക്കുന്ന ആളുകൾക്ക് കൊടുക്കാതെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന ഇതേപോലെ അർഹരായിട്ടുള്ള ആളുകളെ നിങ്ങൾ സഹായിക്കുക. അതിനുള്ള പുണ്യം നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ദാനധർമ്മം ചെയ്താലും നമുക്ക് പുണ്യം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അവരുടെ മനസ്സിൻ്റെ ആ ഒരു തൃപ്തി മതി നമുക്ക് ആ ദിവസം മുഴുവൻ ഹാപ്പി ആയിട്ടിരിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു മാസം മുഴുവൻ വർഷം മുഴുവൻ സന്തോഷമായിട്ടിരിക്കാൻ. പക്ഷേ ഇതേപോലെ അർഹതയില്ലാത്തവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ വിഷമിക്കാനുള്ള ഒരു ഇടയാക്കി വെക്കരുത്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുള്ള രണ്ട് സാക്ഷികളാണ് ഈ രണ്ട് സ്ത്രീകൾ. ഇവരെ രണ്ടിനെയും ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് സങ്കടപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ചയാണ്, അവർക്കില്ലാത്ത കുറ്റമൊന്നുമില്ല. എന്നിട്ട് അതും പോരാഞ്ഞ് കമൻറ്റ് ബോക്സിൽ വേറെ കുറേ തൊഴിലാളികൾ വന്നിരുന്നിട്ട് ഇവരെ കുറ്റം പറയുകയാണ്. ഇവരൊക്കെ എത്ര അവരെ സഹായിച്ചതാണ് എന്നുള്ളത് ഇവർക്ക് മാത്രം അറിയാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം, അത്രയധികം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നമ്മൾ അർഹതയുള്ളവരുടെ കയ്യിലേക്ക് മാത്രം എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയാണേലും മുന്നോട്ട് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ടാവില്ലേ, നിങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാൻ പാകത്തിന്, അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോഴോ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ നടക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാം അല്ലേ? അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്ന ആളുകളെ മാത്രം സഹായിക്കുക. ഈ സോഷ്യൽ മീഡിയയിലെ തെളിവുകളില്ലാതെ ഇങ്ങനെ വന്ന് ബെഗ് ചെയ്യുന്ന ഒരെണ്ണത്തിനെയും ഒരു രൂപ പോലും കൊടുത്ത് സഹായിക്കാതിരിക്കുക. നല്ല അസൽ ആത്മഹത്യാ നാടകവും ഗുളികയൊക്കെ സ്ലീപ്പിംഗ് പിൽസ് കവിളിൽ ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് തുപ്പിക്കളഞ്ഞിട്ട് കുറേ ആളുകളെ വെല്ലുവിളിച്ചിട്ട് ഒരു നാണവും ഇല്ലാതെ അടുത്ത ദിവസം വരും. അവരുടെ ആ ദിവസത്തെ അജണ്ട അതങ്ങ് കഴിഞ്ഞു. കാര്യം ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടാകും, അവർ വിചാരിച്ചത് നടക്കും, കുറേ പൊട്ടന്മാരായ സബ് കയറും. അത് കഴിഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ 2 ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോയായിട്ട് വരും. നെയ്യപ്പം ഉണ്ടാക്കുന്നത്, ബ്രെഡ് പൊരിക്കുന്നതും അത് ചെയ്യുന്നതും ചക്ക പുഴുങ്ങുന്നതും വേവിക്കുന്നതും തിന്നുന്നതും അതും ഇതും ഒക്കെ പറഞ്ഞിട്ട് ഒരു 10 ദിവസം ഒരു കുഴപ്പമില്ലാതെ വരും. 11-ാമത്തെ ദിവസം വീണ്ടും ഇത് തന്നെയായിരിക്കും. കാര്യം ഇവർക്കറിയാം ഇങ്ങനെ ഉരുണ്ട് എത്ര തെറിവിളി എത്ര ചീത്ത കേട്ടാലും ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്ന് ഇവർക്കറിയാം. അതുപോലെ തന്നെയാണ് ഈ പാവപ്പെട്ട ഉമ്മ എന്ന് പറയുന്ന സ്ത്രീയും. കഴിഞ്ഞ ദിവസം ഞാനൊരു കമന്റ് കണ്ടു ആ സ്ത്രീയുടെ, വേറെ അസൂറ വ്ലോഗ് എന്ന് പറഞ്ഞ അവരെ വിളിച്ചേക്കുന്ന ഒരു അവരെ പറഞ്ഞേക്കുന്ന ഒരു കമന്റ്. അവര് എന്നാ മുതുക്കി കിളവിന്നോ അങ്ങനെ ഏതോ ഒരു ലാംഗ്വേജ്. ഇവർക്ക് പ്രായമൊന്നുമില്ലേ, ഇവർക്ക് 10-40 വയസ്സുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഉമ്മാക്ക് പ്രായമില്ലേ, ആ ഉമ്മായി ഇവർ വീട്ടിൽ ഇങ്ങനെയായിരിക്കും വിളിക്കുന്നത് അല്ലേ, കിളവിത്തള്ളാന്ന്, കിളവീന്ന മുതുക്ക് കിളവി അങ്ങനെയായിരിക്കും വിളിക്കുന്നത് അല്ലേ. അത് ഭയങ്കര വലിയ സംഭവമാണ്, ഞാൻ വലിയ പുണ്യവതിയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് പറയുന്നതൊക്കെ. എന്നിട്ട് വായിന്ന് വരുന്ന വർത്താനം ഇതാണ്. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം യൂട്യൂബിൽ വന്നു കിടന്ന് തെണ്ടുന്ന രണ്ട് സ്ത്രീകളാണ് ഇവർ രണ്ടും. ഇനിയെങ്കിലും ഇവരുടെ വലയിൽ വീഴാതെ ഇതേപോലെയുള്ള അർഹരായവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും മേടിച്ചു കൊടുത്ത് നമുക്ക് അവരെ സഹായിക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായിക്കാം. ഇപ്പോൾ ഇവർക്കൊക്കെ ആയിരങ്ങളും പതിനായിരങ്ങളും, ഈ പാവപ്പെട്ട ഉമ്മായ്ക്കാണെങ്കിൽ 500 രൂപയ്ക്കൊന്നും യാതൊരു വിലയില്ല. 500 രൂപയോ 1000 രൂപയോ എന്തിനുണ്ടെന്നാണ് ചോദിക്കുന്നത്. എന്നിട്ടിപ്പോൾ അസൂറാത്ത ചോദിക്കുന്ന അസൂറ വ്ലോഗ് അവർ ചോദിക്കുന്നുണ്ടല്ലോ, അവർ കൊടുത്ത 1000 തിരിച്ചു കൊടുക്കാൻ വെല്ലുവിളിച്ചതല്ലേ, എന്നിട്ട് നാണമുണ്ടോ അത് തിരിച്ചു കൊടുത്തോ ഇവര്?
ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പറയൂ തരാമെന്ന് പറഞ്ഞു, എന്നിട്ട് ഇതുവരെ കൊടുത്തതായിട്ട് അറിയത്തില്ല. അപ്പോൾ വെല്ലുവിളിക്കാൻ മാത്രം ധൈര്യം കാണിച്ചാൽ പോരാ, വെല്ലുവിളിച്ചാൽ അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കണം. അപ്പോൾ അതൊന്നുമില്ലാത്ത ഇങ്ങനെയുള്ള കൂട്ടങ്ങളെ ദയവായിട്ട് സപ്പോർട്ട് ചെയ്യരുത്. ഇത് കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ഇതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ നമ്മളെ ജനങ്ങളെ ഒട്ടുമിക്ക ആളുകളെയും പറ്റിക്കാനായിട്ട് എളുപ്പമാണ്. ഇവർ ഫുൾ ടൈം ഒരു മനുഷ്യൻ ഇപ്പം നേരം വെളുത്താൽ വൈകിട്ട് വരെയും എന്ത് കാര്യത്തിനും ഫോണിനെ ആശ്രയിക്കുന്ന ആളുകളാണ്. ഫോൺ തുറക്കുമ്പോഴത്തേനും ഇങ്ങനെ കാറിച്ചയും ബഹളവും അതും ഇതും, അതിൽ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനില്ല, മോളെ നോക്കാനില്ല, അല്ലെങ്കിൽ ഭക്ഷണത്തിനില്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദാരിദ്ര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ എടുത്തിട്ട് ഈ കൊടുക്കുന്ന ആളുകളെല്ലാം കയ്യിൽ ഒരുപാട് ക്യാഷൊന്നും ഉള്ളവരൊന്നും അല്ല. അവരൊക്കെ അവർക്ക് പല കാര്യത്തിനും വെച്ചേക്കുന്ന ക്യാഷ്, അല്ലെങ്കിൽ വീട്ടിൽ അരി മേടിക്കാൻ വെച്ചേക്കുന്ന ക്യാഷായിരിക്കും ഇതും കൂടെ ഈ കള്ള കണ്ണീര് കണ്ട് എടുത്തു കൊടുക്കുന്നത്. 10-ാമത്തെ ദിവസം കൊടും വിഷം ചീറ്റിക്കൊണ്ട് ഇവരുടെ നേരെ തന്നെ വരും. അപ്പോൾ ചെയ്യുന്നെങ്കിൽ, സഹായിക്കുന്നെങ്കിൽ നിങ്ങൾ മറ്റാരും പറയുന്നത് കേൾക്കണ്ട, നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന അർഹരായ ആളുകളെ സഹായിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മനസ്സമാധാനവും സംതൃപ്തിയും അതൊന്ന് വേറെ തന്നെയാണ്. ഇവരാരും രണ്ടാമത് കൊടുവാളുമായിട്ട് നമ്മുടെ നേരെ വരില്ല, ആർപ്പാട ജീവിതം കാണിക്കില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അന്നന്നത്തെ കാര്യം കടന്നു പോകണം, നടന്നു കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ ദൂർത്തടിക്കാനായിരിക്കില്ല ചോദിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.